നിങ്ങളിൽ ആരെങ്കിലും ഒരു ഹാബിറ്റ് ക്രിയേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു കാര്യം ചെയ്യാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന ഒരാളാണോ? അതിനുള്ള ചെറിയൊരു ഐഡിയ പറഞ്ഞുതരാം. ആ ഐഡിയ എന്ന് പറഞ്ഞാൽ, നമ്മൾ രണ്ട് കാര്യങ്ങൾ, നമ്മളെ ലൈഫിൽ വേണ്ട രണ്ട് കാര്യങ്ങൾ തമ്മിൽ കണക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങൾക്കിപ്പം ഡെയിലി എന്തെങ്കിലും കുറച്ച് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏരിയയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പഠിക്കണം എന്ന് പറഞ്ഞാൽ ബുക്സ് വായിക്കാമെന്ന് വിചാരിച്ചോളൂ. ഇപ്പം ഡെയിലി എന്തെങ്കിലും സെൽഫ് ഹെൽപ്പ് ബുക്സ് വായിക്കാൻ ആഗ്രഹമുള്ളതാണ് ആളാണ്. അതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് എത്താനും ആഗ്രഹമുണ്ട്. ഒരു സേവിങ്സ് അക്കൗണ്ട് സേവിങ്സ് ക്രിയേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു തീർക്കാൻ കുറച്ച് എമൗണ്ട് റെഡിയാക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതിന് നമ്മൾക്ക് ഒരു കാര്യം സെറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ വെച്ചാൽ, എത്രത്തോളം പുസ്തകത്തിൽ എത്രത്തോളം പേജുകൾ വായിക്കുന്നുണ്ടോ ഡെയിലി, ആ ഡെയിലി വായിക്കുന്ന പുസ്തകങ്ങൾക്ക് ആ ദിവസം തന്നെ ചെറിയൊരു എമൗണ്ട്, ഇപ്പം ഒരു പേജ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫിക്സ് ചെയ്യാൻ പറ്റുന്നത് നൂറ് ഫിക്സ് ചെയ്യാം. ഒരു ഒരു പേജിൽ ഒരു വായിച്ചാൽ നൂറ് റുപ്യ ട്രാൻസ്ഫർ ചെയ്യാം. അങ്ങനെ പറ്റാത്തവരാണെങ്കിൽ പത്ത് രൂപ ട്രാൻസ്ഫർ ചെയ്യാം, അല്ലെങ്കിൽ ഒരു രൂപ ട്രാൻസ്ഫർ ചെയ്യാം. എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ ഇപ്പോഴത്തെ ഏർണിങ്സ് അനുസരിച്ച് അതിലേക്ക് സേവിങ്സ് അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ ഒരു ഒരു നെയിം ഇട്ട് വിളിക്കാവുന്ന ആ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുക അത് ഡെയിലി ചെയ്യാം. അപ്പോൾ ഡെയിലി ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾക്കൊരു ഹാബിറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് അത് കണ്ടിന്യൂറ്റി കിട്ടാത്തതിൻ്റെ കാരണം ആ സമയത്ത് തന്നെ ആ ഡേയിൽ തന്നെ നമ്മൾക്കതിൻ്റെ റിസൾട്ട് അല്ലെങ്കിൽ ബെനിഫിറ്റ് കിട്ടാത്തതുകൊണ്ടാണ്. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം നമ്മൾക്ക് മൈൻഡിൽ സെറ്റായി കഴിഞ്ഞാൽ, എന്ത്, ഇന്ന് ഞാൻ ബുക്കിൽ ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ എൻ്റെ സേവിങ്സ് അക്കൗണ്ടിൽ ഇത്ര എമൗണ്ട് കയറും എന്നുള്ള ഒരു പത്ത് പത്ത് പേജ് വായിക്കുകയാണെങ്കിൽ ഒരു നൂറ് രൂപ കയറും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഡെയിലി ഈ ഒരു ഹാബിറ്റ് തുടർന്ന് കഴിഞ്ഞാൽ നമ്മളുടെ നോളജ് വർദ്ധിക്കുകയും ചെയ്യും. അതിനനുസരിച്ച് നമ്മൾക്ക് വീണ്ടും ഏർണിങ്സ് വരാനുള്ള സാധ്യതകൾ കൂടുകയും ചെയ്യും. നമ്മൾക്ക് ഓപ്പർച്യൂണിറ്റീസ് കൂടുതൽ കൂടുതൽ വരികയും ചെയ്യും. അതേപോലെ നമ്മളുടെ സേവിങ്സ് അക്കൗണ്ടും ഫിനാൻഷ്യൽ ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്കും നമ്മളെ യാത്ര എളുപ്പമാവുകയും ചെയ്യും. അപ്പം ഈ ഒരു ടെക്നിക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം, അതേപോലെ ഫോളോ ചെയ്യാം. Thank you very much.